തുടർച്ചയായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ആസിഫ് അലി നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ഏറ്റവും പുതിയ ഫീൽ ഗുഡ് എന്റർടൈനർ ചിത്രമായിരുന്നു സർക്കിട്ട് എന്ന ചിത്രം. തുടർച്ചയായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം തിയേറ്ററിലേക്ക് റിലീസിന് എത്തുന്നതിന് കൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു പ്രതീക്ഷ തന്നെയായിരുന്നു എല്ലാവർക്കും ഈ ഒരു ചിത്രത്തിന് തന്നെ ഉള്ളത്. ഈ ഒരു ചിത്രം ഇന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയപ്പോൾ വളരെ മികച്ച റെസ്പോൺസ് ആണ് പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിനൊപ്പം തന്നെ ക്ലാഷ് റിലീസായി ഇന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള മറ്റൊരു ചിത്രമായിരുന്നു സുരാജ് ഏട്ടനും ഷറഫുദ്ദീനും ഒക്കെ പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള ഒരു കോമഡി എന്റർടൈനർ ചിത്രമായിട്ടുള്ള പടക്കളം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെയും ആദ്യ റെസ്പോൺസ് ഒക്കെ പുറത്തിറങ്ങിയപ്പോൾ ഒരു ആവറേജ് ബിലോ ആവറേജ് റെസ്പോൺസിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു രണ്ട് ചിത്രങ്ങളുടെയും ഫസ്റ്റ് ഡേ കളക്ഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യ നായകന്റെ തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തി അഞ്ചാം ചിത്രം. ആർ ജെ ബാലാജിയാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു വീക്കോടെയൊക്കെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് കംപ്ലീറ്റ് ആകുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു മന്ത് ഒരു എൻഡ് ആകുമ്പോഴത്തേക്കിന് വെങ്കി അറ്റ്ലൂരിയുടെ സിനിമയിലോട്ട് സൂര്യ ജോയിൻ ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റൂമർ അപ്ഡേറ്റ് ഇറങ്ങിയിട്ടുണ്ട്. വേട്ടൈ കറുപ്പെന്നായിരിക്കും ഈ ഒരു ചിത്രത്തിന് പേരായി വരുന്നതെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉടനെ തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കെ ജി എഫ്, സലാർ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ സംവിധായകനായിട്ടുള്ള പ്രശാന്ത് നീൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്തു ഒരുക്കുന്നത് ജൂനിയർ എൻ ടി ആറിന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രം ജൂനിയർ എൻ ടി ആറിന്റെ മുപ്പത്തി ഒന്നാമത്തെ ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിലെ ജൂനിയർ എൻ ടി ആറിന്റെ ഒരു ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു മാസ് ആക്ഷൻ സീക്വൻസിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഒരു പോർട്ടലാണ് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഷെഡ്യൂൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു മാസം അവസാനത്തോടെയാണ്. ഈ സെയിം ലൊക്കേഷനിൽ തന്നെയാണ്. തമിഴ് സിനിമയിൽ ഈ ഒരു ലോ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു ഹിറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ചിത്രത്തിന് മികച്ച റെസ്പോൺസ് കാരണം ഇപ്പോൾ സെക്കൻഡ് വീക്കിലോട്ട് വന്നപ്പോൾ ഏകദേശം എൺപത്തി അഞ്ച് തിയേറ്ററോളം ആഡ് ചെയ്തിരിക്കുകയാണ്. ചിത്രം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഏകദേശം ഇരുപത് കോടി രൂപ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. തലൈവർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നെൽസൺ സംവിധാനം ചെയ്ത് ഒരുക്കുന്ന ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്ത് നമ്മുടെ മലയാളത്തിലുള്ള ലാലേട്ടൻ ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ മറ്റൊരു കാസ്റ്റിന്റെ ഒരു റൂമർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ജയിലർ ചിത്രത്തിന്റെ സമയത്താണ് നെൽസൺ ലാലേട്ടനെ കാണാൻ വേണ്ടി സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിത്രത്തിൽ എന്നെ സംഗീതം ഉണ്ടായിരുന്നു. ഈ ബ്രോമൻസിലും പ്രേമലൂലും ഒക്കെ പ്രധാന വേഷത്തിലുള്ള സംഗീതം ഹൃദയപൂർവ്വം ചിത്രത്തിലുണ്ട്. അപ്പോൾ ഹൃദയപൂർവ്വം ചിത്രത്തിന്റെ സെറ്റിൽ സംഗീതിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കണ്ടുമുട്ടലോടെ ഈ ഒരു ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉണ്ടായിരിക്കുമെന്നൊരു കാസ്റ്റ് അപ്ഡേറ്റും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. ഇത് ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ചിലപ്പോൾ ഇത് കൺഫേം ആകാനും ചാൻസ് ഉണ്ട്, കൺഫേം ആകാതിരിക്കാനും ചാൻസ് ഉണ്ട്. ഇതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തു നിന്ന് വരുമെന്ന് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കാം. സൂര്യ നായകന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രം എന്ന റെട്രോ എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം നാൽപ്പത്തി രണ്ട് കോടി രൂപ കൂടി ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. തമിഴ്നാട് ചിത്രം ഉടനെ തന്നെ അൻപത് കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ദിലീപേട്ട നായകനെ നാളെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദിലീപേട്ടന്റെ തിയേറ്ററിൽ റിലീസിനെത്താനിരിക്കുന്ന സിനിമയുടെ നല്ലൊരു പ്രതീക്ഷയുള്ള ഒരു ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന് മികച്ച രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ദിലീപേട്ടന്റെ കരിയറിൽ തന്നെ അടുത്തൊരു മികച്ചൊരു വിജയമൊക്കെ നേടിയെടുക്കാൻ സാധ്യതയുള്ള ഒരു ചിത്രം തന്നെയാണ്.
വർഷങ്ങൾക്ക് മുമ്പേ ഏകദേശം രണ്ടായിരത്തി പത്തിലൊക്കെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു പോക്കി രാജ എന്ന ചിത്രം. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് ഏകദേശം മറ്റേ ആ വർഷത്തെ ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. കാരണം അന്ന് തന്നെ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ചിത്രം ഇരുപത്തി അയ്യായിരത്തോളം ഹൗസ്ഫുൾ ഷോസ് തന്നെ നടന്നിട്ടുള്ളത്. അത് അന്നത്തെ കാലത്ത് ഇപ്പോഴും വലിയൊരു റെക്കോർഡായിട്ട് തന്നെ നിലനിൽക്കുക തന്നെയാണ്. ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളം ഇപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ലോകേഷ് കനകരാജാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റിനെ പറ്റി എല്ലാവരും തന്നെ ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു. ചിത്രത്തിന്റെ ബഡ്ജറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ഒരു ബഡ്ജറ്റാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഏകദേശം നാനൂറ് കോടി രൂപയോളമാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റായി വരുന്നത്. അതിൽ രജനീകാന്തിന് മാത്രം ഏകദേശം സാലറി വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. ചിത്രം ഏകദേശം തിയേറ്ററിൽ വിജയിക്കണമെങ്കിൽ ഏകദേശം തൊള്ളായിരം കോടി അല്ലെങ്കിൽ ഒരു ആയിരം കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷനായി വേണ്ടി വരും. കാരണം നാനൂറ് കോടി രൂപയോളം ബഡ്ജറ്റിലാണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ഉണ്ട്. ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തു നിന്ന് ഒരാൾ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിന്റെ നാൽപ്പത്തി അഞ്ചൊക്കെ മിനിറ്റ് കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഈ ഒരു ചിത്രം കോളിവുഡിലെ ആയിരം കോടിയൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ആറ്റ്ലിയുടെ സംവിധാനത്തിൽ Allu Arjun നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ ഡബിൾ റോളിലായി Allu Arjun എത്തുമെന്ന് നേരത്തെ തന്നെ കൺഫേം ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ഞെട്ടിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ നായകനായിട്ടും Allu Arjun, കൂടാതെ ഡബിൾ റോൾ എത്തുന്നതുകൊണ്ട് തന്നെ വില്ലനായിട്ടും Allu Arjun എത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഏതായാലും അടുത്തൊരു ബിഗ്ഗസ്റ്റ് ചിത്രമായിട്ട് വരാനിരിക്കുന്ന Allu Arjun ആറ്റ്ലി കോംബോയിലെ ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.